ഒരാഴ്ചക്കിടെ ഇരുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി അറുപത്തിയേഴ് നിയമലംഘകരെയാണ് സൗദി അറേബ്യയിൽ അറസ്റ്റ് ചെയ്തത്. താമസ, തൊഴിൽ, അതിർത്തി സുരക്ഷാ ചട്ടങ്ങൾ ലംഘിച്ചവരാണ് അറസ്റ്റിലായത്. നിയമലംഘകരെക്കുറിച്ച് വിവരം ലഭിക്കുന്നവർ റിപ്പോർട്ട് ചെയ്യണമെന്ന് അധികൃതർ ആവശ്യപ്പെട്ടു.
അറസ്റ്റിലായവരിൽ താമസ നിയമങ്ങൾ ലംഘിച്ചവർ പതിനാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് പേരും അനധികൃതമായി അതിർത്തി കടക്കാൻ ശ്രമിച്ച അയ്യായിരത്തി അഞ്ഞൂറ്റി പതിനൊന്ന് പേരും തൊഴിൽ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് അറസ്റ്റിലായ മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തൊന്ന് പേരും ഉൾപ്പെടും. ഇങ്ങനെ മൊത്തം അറസ്റ്റിലായവരുടെ എണ്ണമാണ് അധികൃതർ അറിയിച്ചിട്ടുള്ളത്. നിയമവിരുദ്ധമായി രാജ്യത്തേക്ക് കടക്കുവാൻ ശ്രമിച്ചതിന് അറസ്റ്റിലായ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പേരിൽ അറുപത്തി ഒമ്പത് ശതമാനം എത്യോപ്യക്കാരും മുപ്പത് ശതമാനം യമനികളും ഒരു ശതമാനം മറ്റു രാജ്യക്കാരുമാണെന്ന് റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. സൗദിയിൽ നിന്നും അയൽ രാജ്യങ്ങളിലേക്ക് കടക്കുവാൻ ശ്രമിച്ചതിന് നാൽപ്പത്തൊന്ന് പേർ പിടികൂടപ്പെട്ടു. നിയമലംഘകരെ കൊണ്ടുപോവുകയും പാർപ്പിക്കുകയും ചെയ്തതിന് അറസ്റ്റിലായത് ഇരുപത്തിരണ്ട് പേരാണെന്ന് സൗദി അറേബ്യയുടെ ഔദ്യോഗിക വാർത്താ ഏജൻസിയായ എസ് പി എ റിപ്പോർട്ട് ചെയ്തു. നിയമവിരുദ്ധമായി രാജ്യത്തേക്ക് പ്രവേശിക്കുന്നതിന് സൗകര്യമൊരുക്കുകയോ ഗതാഗത സൗകര്യവും താമസ സൗകര്യവും നൽകുകയോ ചെയ്യുന്നവർക്ക് പരമാവധി പതിനഞ്ച് വർഷം വരെ തടവും ഒരു മില്യൺ റിയാൽ വരെ പിഴയും വാഹനവും സ്വത്തുക്കളും കണ്ടുകെട്ടുമെന്നും ആഭ്യന്തര മന്ത്രാലയം വീണ്ടും ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. മക്ക, റിയാദ് മേഖലകളിൽ സംശയാസ്പദമായ നിയമലംഘനങ്ങൾ ശ്രദ്ധയിൽപ്പെടുന്നവർ ഒമ്പത് ഒന്ന് ഒന്ന് എന്ന ടോൾ ഫ്രീ നമ്പറിലും രാജ്യത്തിന്റെ മറ്റ് പ്രദേശങ്ങളിലുള്ളവർ ഒമ്പത് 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 അല്ലെങ്കിൽ ഒമ്പത് ഒമ്പത് ആറ് എന്ന നമ്പറിലും റിപ്പോർട്ട് ചെയ്യണമെന്ന് അധികൃതർ അറിയിച്ചു. Mathrubhumi news, Riyadh.